ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
പൂക്കോട്ടുംപാടം കാളികാവ് റോഡിലുള്ള സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിന് നോട്ടീസ് നൽകി പഞ്ചായത്ത് അധികൃതർ. റോഡിലേക്ക് ഇറക്കി ഷീറ്റ് ഇട്ടതിനാണ് നോട്ടീസ് നൽകിയത്.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ മലയോര ഹൈവേയുടെ ഇരുഭാഗങ്ങളിലായി കയ്യേറ്റങ്ങൾ അധികരിക്കുന്നതായും ഫുട്പാത്ത് കയ്യേറി കച്ചവട സ്ഥാപനങ്ങൾ ഇറക്കിവെക്കുന്നതായും കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച ഉച്ചയോടെ പഞ്ചായത്ത് അധികൃതർ കാളികാവ് റോഡിലുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനം പരിശോധിക്കുകയും ഇറക്കി കെട്ടിയിരിക്കുന്ന ഷീറ്റ് പൊളിച്ചു മാറ്റുന്നതിന് നോട്ടീസ് നൽകുകയും ചെയ്തു. എന്നാൽ റോഡ് വികസനത്തിനാവശ്യമായ സ്ഥലം വിട്ടു നൽകിയിട്ടുണ്ടെന്നും കെഎസ്ഇബി നേരത്തെ നൽകിയ നോട്ടീസിന് മറുപടി നൽകിയെന്നുമാണ് കെട്ടിട ഉടമ പറയുന്നത്. നോട്ടീസ് നൽകിയ ഈ കെട്ടിടത്തിന്റെ എതിർവശത്ത് റോഡിനു വേണ്ടി സ്ഥലമേറ്റെടുപ്പ് നടത്തി മാർക്ക് ചെയ്ത ഭാഗങ്ങളിലെ കെട്ടിടം പൂർണ്ണമായും പൊളിക്കാതെ പക്ഷപാതം കാണിക്കുന്നതായും ആരോപണമുയരുന്നുണ്ട്. മലയോര ഹൈവേ കടന്നുപോകുന്ന പൂക്കോട്ടുംപാടം, കൂറ്റമ്പാറ ഭാഗങ്ങളിലെ എല്ലാ കെട്ടിടങ്ങളിലെയും ഫുട്പാത്ത് കയ്യേറി കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങളിലെ വിവരശേഖരണം നടത്തി പഞ്ചായത്ത് അധികൃതർ കെആർഎഫ്ബി ഉദ്യോഗസ്ഥരും വേണ്ട നടപടികൾ കൈക്കൊണ്ട് പക്ഷപാതമില്ലാതെ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.